ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിന്ന് വന്നിട്ടുള്ളത് കുട്ടികളുടെ ടു പീസിന്റെ കളക്ഷൻസുമായിട്ടാണ്. നമ്മൾ പെൺകുട്ടികൾക്കുള്ള ടു പീസിന്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഡിമാൻഡിങ് ആയി എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റമാണ്. അതിന്റെ പുതിയ ചാർട്ടും പുതിയ പാറ്റേണൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എട്ട് പത്ത് പന്ത്രണ്ട് അങ്ങനെ സൈസ് ചാർട്ടിലുള്ള പാറ്റേണും ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുഞ്ഞു കുട്ടികളുടെയും ഇൻഷാല്ല ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇതിപ്പോൾ എട്ട് തൊട്ട് പത്ത് പന്ത്രണ്ട് വരെയുള്ള സൈസ് ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഒരു നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി എല്ലാത്തിൻ്റെയും ഒരു അഞ്ചഞ്ച് പീസ് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. One ninety plus shipping charge തന്നെയാണ് റേറ്റ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മനസ്സിലാവുന്നതിന് വേണ്ടി കുറച്ച് പ്രിന്റ്സ് കാണിക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ ഏത് സൈസ് എന്ന് പറഞ്ഞു വെച്ചാൽ അതിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രിന്റുകൾ നമ്മൾ ഫോട്ടോസ് അയച്ച് അയച്ചു തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു പ്രിന്റ് കാണിച്ചു തരുന്നു തന്നെ ഉള്ളൂ. പിന്നെ അതെ, സ്ഥിരം വരുന്ന ഐറ്റം ആണ്, പക്ഷെ പുതിയ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. എപ്പോഴും നമുക്ക് ഡിമാൻഡിങ് ആണ്. ഒരുപാട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയി കുട്ടികൾക്ക് വെയർ ചെയ്യുന്ന പാറ്റേൺ ആണ്. എടുത്തവർ തന്നെ പിന്നെയും പിന്നെയും നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറയുന്ന പ്രൊഡക്റ്റ് ആണ്. ഇത് കിട്ടിയവരൊക്കെ എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ അവരുടെ അഭിപ്രായം കമൻ്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം ഇനി പുതിയതായിട്ട് കാണുന്നവർക്ക് അത് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കുറച്ച് ഉപകാരപ്പെടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. D T D C postal service ഒക്കെ അവൈലബിൾ ആണ്. മിനിമം ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപയാണ് വരുന്നത്. ഒരു മൂന്നെണ്ണം വരെയൊക്കെ എടുക്കുമ്പോൾ ഡി ടി ഡി സി ആകുമ്പോൾ അല്ലേ ഒരു അൻപത് രൂപയ്ക്കുള്ളിൽ നമുക്ക് ഇവിടുന്ന് സെൻഡ് ചെയ്ത് തരാവുന്ന കഴിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് ആണ് ഞാൻ എട്ടിൽ വരുന്ന ജസ്റ്റ് കുറച്ച് പ്രിന്റുകളാണ് കാണിക്കുന്നത്. പുതിയ പ്രിന്റാണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ ഒക്കെ വന്നിട്ട് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വയലറ്റ് ഒരു പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. One ninety plus shipping charge ആണ് റേറ്റ് വരുന്നത് കേട്ടോ അല്ലേ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. എട്ട് വയസ്സിൻ്റെ ആണ് കേട്ടോ ഈ ഒരു പ്രിന്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ആണ്. ഫുൾ ബ്ലാക്കിൽ ഡോട്ട് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നല്ലൊരു ഗ്രീൻ കളർ പൈപ്പിംഗ് ഒക്കെ നെക്കിലും സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ട് കുട്ടികൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല നോക്കൂ, നല്ല രസമുള്ളൊരു പിങ്ക് ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഒരു പാറ്റേൺ. എല്ലാം പുതിയതാണ്. ചിലത് റീസ്റ്റോക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഡിമാൻഡിങ് ആയിട്ട് എപ്പോഴും റീസ്റ്റോക്ക് വരുന്ന ഒരു പാറ്റേൺ ആണ് ഈ ഒരു പ്രിന്റ്. വലിയവരുടെയിലും ഈ ഒരു പ്രിന്റ് എപ്പോഴും വരാറുള്ളതാണ്. ഇനി എട്ട് വയസ്സിന് നിങ്ങൾക്ക് പറഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ അതിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രിൻറ്റ്സ് ഒക്കെ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ പുതിയ പ്രിന്റാണ്.
മെറ്റീരിയലാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ഹൈലൈറ്റ്. ഈ ഒരു റേറ്റിന് ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് സൂപ്പർ ഡൂപ്പർ അഫോർഡബിൾ ആയിരിക്കും. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് കേട്ടോ.
ഇങ്ങനെ എട്ട് വയസ്സുള്ളൊരു കുറച്ച് പ്രിന്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പത്ത് വയസ്സുള്ള പ്രിന്റാണ് കേട്ടോ. നിങ്ങളുടെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ചിലപ്പോൾ കുറച്ച് തടിയുള്ള കുട്ടികൾ എട്ട് വയസ്സുള്ള കുട്ടികളാകുമ്പോൾ അല്ലേ, ചിലപ്പോൾ പത്ത് വയസ്സിൻ്റെ എടുക്കേണ്ടി വരും. അതൊക്കെ മനസ്സിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. എട്ട് പത്ത് പന്ത്രണ്ട് അങ്ങനെയാണ് സൈസ് ചാർട്ട് വരുന്നത്. നല്ലൊരു ടെഡി ബിയറിൻ്റെ ഒരു നേവി ബ്ലൂവിൽ വരുന്നൊരു പ്രിന്റാണ്. ഇതൊക്കെ പത്ത് വയസ്സുള്ള കുട്ടികളുടെയാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഷെയ്ഡ് വരുന്നൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ്
കുറച്ച് കളർ അറിഞ്ഞാൽ മതിയല്ലോ.
അതെ,
അതേ കളർ
ഇത് പുതിയ പ്രിന്റാണ് അല്ലേ, പത്തിൽ വന്നിട്ടുള്ളത്. റീസ്റ്റോക്ക്. നെക്സ്റ്റ് ഇതൊക്കെ ന്യൂ പ്രിന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ, ഒരു സ്കൈ ബ്ലൂവിൽ വൈറ്റ് ലൈൻസ് ആയിട്ട് അതുപോലെ ഉണ്ട്.
കണ്ടില്ലേ?
നെക്സ്റ്റ് വന്നിട്ടുള്ളത് പന്ത്രണ്ട് വയസ്സിലുള്ള സൈസ് ചാർട്ടാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് വ്യത്യാസങ്ങൾ വരുള്ളൂ, കുറച്ച് ലെങ്ത്തിലുള്ള കുറച്ച് വ്യത്യാസം തന്നെ വരുള്ളൂ. ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് കൊടുത്ത വ്യത്യാസങ്ങൾ വരുള്ളൂ.
ഫോട്ടോ എടുത്ത് കൊടുക്കാം അല്ലേ?
ജസ്റ്റ് നിങ്ങൾ ഏത് സൈസാണെന്നുള്ളത് മെൻഷൻ ചെയ്ത് നമ്മൾ അതിൻ്റെ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ അത് ടിക്ക് ചെയ്തിട്ട് നിങ്ങൾ പറയാം കേട്ടോ ഏതാന്നുള്ളത്. ഇതൊക്കെ പുതിയ പ്രിൻ്റാണ്. നല്ലൊരു ഗ്രീനിൽ നല്ലൊരു ഫോറസ്റ്റ് പ്രിൻ്റ് പോലെ അല്ലേ, നല്ലൊരു ഗ്രീന്, നല്ല രസമുള്ള ഗ്രീനാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ നല്ല വൈറ്റ്, നല്ലൊരു ലൈറ്റ് ഷെയ്ഡായിട്ട് നല്ലൊരു പ്രിൻ്റ്. എല്ലാം വൺ നയൻറ്റി തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കാണിച്ച പ്രിൻ്റ് ആയതുകൊണ്ട് കാണിക്കുന്നത്. പത്ത് പന്ത്രണ്ട് എട്ട് പത്ത് പന്ത്രണ്ട് അങ്ങനെയാണ് സൈസ് ചാർട്ടുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഏതാണ് സൈസ് വേണ്ടതെന്നുള്ളത് മെൻഷൻ ചെയ്ത് അതിൻ്റെ ഫോട്ടോസ് നമ്മൾ സെൻഡ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് പ്രിന്റുകൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് നല്ല പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പുതിയതായിട്ട് നമ്മൾ ഒരുപാട് ഫോളോവേഴ്സ് നമ്മുടെ ചാനലിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരെ അറിയാൻ വേണ്ടി പറയണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ ആക്കി വെച്ചാലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വൈകിട്ട് അഞ്ച് മണിക്കാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അഞ്ച് ടു ഒൻപത് മണി വരെയാണ് നമ്മുടെ അല്ലേ ഓൺലൈനിലുള്ള ടൈമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ ഏതൊരു മെസ്സേജ് ആണെങ്കിലും നമ്മൾ എന്തായാലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനുള്ള റിപ്ലൈ എന്തായാലും തരുന്നതായിരിക്കും. അതൊക്കെ മനസ്സിലാക്കുക. ഇവരുടെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെ പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരാൻ കഴിയുന്നത്. പിന്നെയും ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.